നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അലൈഡ് ബ്ലെൻഡേഴ്സ് I P O ജൂണിൽ. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ഉൽപ്പാദകരായ അലൈഡ് ബ്ലെൻഡേഴ്സ് ആൻഡ് ഡിസ്റ്റിലേഴ്സിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ജൂൺ രണ്ടാം പകുതിയിൽ നടന്നേക്കും. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിക്കുന്നത്. Officers Choice, Sterling Reserve whisky തുടങ്ങിയ ബ്രാൻഡുകളിലൂടെ പ്രശസ്തരായ Allied Blenders and Distillers Mumbai ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. ജനുവരിയിൽ I P ഒയ്ക്ക് അപേക്ഷ നൽകിയ കമ്പനിക്ക് മെയ്യിലാണ് സെബിയിൽ നിന്നും അനുമതി ലഭിച്ചത്. ആയിരം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും അഞ്ഞൂറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. പ്രൊമോട്ടർമാരുടെയും നിലവിലുള്ള ഓഹരി ഉടമകളുടെയും കൈവശമുള്ള ഓഹരികളാണ് ഒ എഫ് എസ് വഴി വിൽക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ കമ്പനി I P O നടത്തുന്നതിനുള്ള മറ്റൊരു അപേക്ഷ സെബിക്ക് നൽകിയിരുന്നു. രണ്ടായിരം കോടി രൂപ സമാഹരിക്കുന്നതിനായിരുന്നു അന്നത്തെ നീക്കം. I P O വഴി സമാഹരിക്കുന്ന തുക കമ്പനി നിലവിലുള്ള കടം ഭാഗികമായി തിരിച്ചടയ്ക്കുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വിനിയോഗിക്കും. ഷോ വാലസിന്റെ ഓഹരിയുടമകളായിരുന്ന കിഷോർ ചബ്ബാരിയയുടെയും ഉടമസ്ഥതയിലുള്ള അലൈഡ് ബ്ലെൻഡേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് ആറ് കോടി രൂപ ലാഭവും ഏഴായിരത്തി ഒരുന്നൂറ്റി ആറ് കോടി രൂപ വരുമാനവുമാണ് കൈവരിച്ചത്. nifty ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ. ഓഹരി വിപണിയിലെ ഇടിവ് തുടരുന്നു. എഫ് ആൻഡ് ഒ എക്സ്പയറി ദിനമായ ഇന്ന് nifty ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലും nifty ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Tata Steel, Tech Mahindra, Grasim Industries, Bajaj Finserv, Wipro എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I C I C I Bank, Axis Bank, S B I, H D F C Bank, Bharti Airtel എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. മെറ്റൽ സൂചിക മൂന്ന് ശതമാനം ഇടിവാണ് നേരിട്ടത്. I T സൂചിക രണ്ട് ശതമാനത്തിലേറെയും auto, F M C G, pharma, oil and gas സൂചികകൾ ഒരു ശതമാനത്തിലേറെയും ഇടിഞ്ഞു. അതേസമയം ബാങ്ക് സൂചിക ഉയർന്നു. B S E mid cap സൂചിക ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനവും ഇടിഞ്ഞു.